കൊല്ലം അഞ്ചലിൽ അഗസ്ത്യക്കോട് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് സമീപം വീട്ടിൽ നിന്നും റബ്ബർ ഷീറ്റ് മോഷണം പോയി. അഗസ്ത്യക്കോട് സ്വദേശി രവീന്ദ്രൻ പിള്ളയുടെ വീട്ടിൽ നിന്നുമാണ് റബ്ബർ ഷീറ്റ് മോഷണം പോയത്. വീടിനോട് ചേർന്നുള്ള ഷീറ്റ് പുരയിൽ ഉണക്കാനിട്ടിരുന്ന 66 റബ്ബർ ഷീറ്റും ഷീറ്റ് ഉണക്കാൻ ഇടുന്ന 65 കമ്പിയുമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. കഴിഞ്ഞ രാത്രി 11-നും പുലർച്ചെ 5-നും ഇടയ്ക്കാണ് മോഷണം നടന്നത്. മൊയ്തു wedding studio, Anchal.
നടന്ന സംഭവം ഇതാണ്. രാത്രിയിൽ ഞങ്ങൾ 11 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. അതിനുശേഷം 5 മണിക്ക് ഞങ്ങൾ എന്നും ഉണരാറുണ്ട്, മുറ്റത്തിങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ 6 മണിക്കാണ് ഇത് തുറന്ന് കിടക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ അത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഇട്ടിരുന്ന 66 ഷീറ്റും അതിന്റെ കൂടെ ഉണ്ടായിരുന്ന അത് ക്ലിപ്പിലിടുന്ന കമ്പിയും, ആ കമ്പി ഉൾപ്പെടെ 66 ഷീറ്റ് ഉണങ്ങിയ ഷീറ്റായിരുന്നു. ഇന്ന് രാവിലെ എടുക്കാമായിരുന്നു. അപ്പോൾ ചെന്ന് പരിശോധിച്ചപ്പോൾ ഷീറ്റില്ല. ഒരു കമ്പി അവിടെ വീണ് കിടന്നു, അത് മാത്രം അവിടെ ഉണ്ട്. അങ്ങനെയാണത് മോഷണം പോയി എന്ന് ബോധ്യമായത്. മെമ്പർ ശ്രീജ വിവരം അറിയിച്ചു. ശ്രീജ ഉടനെ പോലീസിനെ വിളിച്ചു, ഈ വിവരം അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു ശരി വരാം എന്നുള്ള അവർ അപ്പോഴേ പറഞ്ഞു. അപ്പോൾ അത് അനുസരിച്ച് അവർ രാവിലെ വരികയും രണ്ട് പോലീസുകാർ വന്ന് അവർ പരിശോധിച്ച് സ്ഥലം അപ്പുറം ഇപ്പുറം എല്ലാം പരിശോധിച്ച് CCTV ഉണ്ടോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അടുത്തുള്ള CCTV അവർ കാര്യം ബന്ധപ്പെടാനും അതിന്റെ ഫൂട്ടേജ് എടുക്കാനും അവരാവശ്യപ്പെട്ടു.
രാവിലെ 5 മണിയോടെയാണ് വീട്ടുകാർ മോഷണം നടന്ന വിവരം അറിയുന്നത്. അഞ്ചൽ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യം ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്തുവാനുള്ള ശ്രമം ആരംഭിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.